ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇവിടെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ജൂൺ മന്തിൽ തന്നെ 3 പോർട്ടൽ 369 3 പോർട്ടൽ ഓപ്പൺ ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ പോർട്ടലാണ് നമുക്ക് 21-ൽ, അതായത് അടുത്ത ദിവസം സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു പോർട്ടൽ എനർജിയിൽ, കാരണം ആദ്യത്തേത് നമുക്ക് 3 6 9, രണ്ടാമത്തേത് വന്നത് എന്നാണ് 12 6 9. അപ്പോൾ മൂന്നാമത്തേത് വന്നിരിക്കുന്നത് 21 6 9. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ പല കാര്യങ്ങൾക്കും വേണ്ടി മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഇപ്പോഴത്തെ ഈ മൂന്നാമത്തെ പോർട്ടൽ എനർജിയിൽ ഒരുപാട് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ പ്രപഞ്ചത്തിൽ നിറയുന്നത്. അത് നിങ്ങളെ എങ്ങനെ ബാധിക്കുന്നു? നിങ്ങൾക്ക് സൗഭാഗ്യം വരുന്നുണ്ടോ? നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടോ എന്നൊക്കെയുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളത്. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഏസ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഏസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു തുടക്കമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് എന്തോ ചിന്തിച്ച് കൂട്ടി വെച്ചിരിക്കുന്ന ഏതോ ഒരു കാര്യത്തിന് ഇവിടെ നല്ല വിജയം, നല്ല ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യാത്രകൾ, എവിടെയെങ്കിലും യാത്ര ചെയ്ത് നിങ്ങളുടെ എന്തെങ്കിലും കാര്യം സാധിക്കണമെന്ന് നിങ്ങളിപ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അതുപോലെ തന്നെ ബുദ്ധിപൂർവം നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സിന് ചേരാൻ വേണ്ടി, അല്ല എങ്കിൽ പുതിയൊരു ജോലിക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നുണ്ടോ? അതിനുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ? അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ച് അതിലേക്ക് എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടോ? അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഫ്ലൈറ്റ് യാത്ര ചെയ്യാനും മറ്റ് അന്യ രാജ്യങ്ങളിലേക്ക് പോകാനുമുള്ള തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായും സാധ്യമാകുന്നതാണ്. ചിലപ്പോൾ പഠിച്ചുകൊണ്ട് ജോലി നേടാനുള്ള സാധ്യത ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. അതുപോലെ തന്നെ മറ്റെവിടെയെങ്കിലും യാത്ര ചെയ്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരാഗ്രഹത്തിൽ നിങ്ങളിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് തുടങ്ങി വയ്ക്കാവുന്നതാണ്. എന്തിൻ്റെയോ തുടക്കം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അത് വളരെ സക്സസ് ആയിട്ടും വളരെയധികം നല്ല മാറ്റങ്ങളോടുകൂടിയും നിങ്ങൾക്കത് സംഭവിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഏതോ ഒരു കാര്യത്തിന്റെ നിങ്ങളിലേക്ക് നല്ല ഒരു സൂര്യോദയം വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇരുളടഞ്ഞ ഒരു ജീവിതത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ വരാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാവുന്നതാണ്.
ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു നല്ലൊരു ക്ലാരിറ്റി കിട്ടുന്നു, വ്യക്തത കിട്ടുന്നു. ആ ജീവിതത്തിൽ ഇതെനിക്ക് വേണ്ട എന്ന് കരുതി പുറന്തള്ളപ്പെടുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തതയോടുകൂടി നിങ്ങളുടെ മനസ്സിൽ തെളിയുന്നതാണ്. നല്ലൊരു ക്ലാരിറ്റി അതിനായിട്ട് ലഭിക്കുകയും നിങ്ങൾ അതിനെ വീണ്ടും സ്വീകരിച്ച് മുന്നോട്ട് വരുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ചിലപ്പോഴൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങി വെക്കണമെന്ന്, പിന്നെയും പിന്നെയും അതിനായിട്ട് മടി വിചാരിച്ച് പിന്നോട്ട് മാറ്റിവെക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഇപ്പോൾ അതിന് നിങ്ങൾക്ക് വ്യക്തമായൊരു ക്ലാരിറ്റി കിട്ടുന്നു, ഇന്ന വിധത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കവിടെ സക്സസ് ലഭിക്കും എന്ന്. പക്ഷെ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു. അതിനുവേണ്ടി പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായി വന്നിരിക്കുന്നത് ലവേഴ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ നല്ല ദൈവാനുഗ്രഹം വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ജീവിതം തുടങ്ങുന്നു എന്നുള്ളതാണ്. ദൈവികമായ അനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് ഒരു നല്ല ജീവിതം തുടങ്ങാൻ കഴിയുന്നു. ചിലപ്പോൾ പിണങ്ങിപ്പോയിരിക്കുന്നവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ മാരേജ് നടക്കുന്ന ഒരു സമയമായിരിക്കാം. വിവാഹം നടക്കാതെ നോക്കിയിരിക്കുന്നവർക്ക്, അതുമല്ല എങ്കിൽ ഏറ്റവും നല്ല കപ്പിൾസ് അല്ലെങ്കിൽ ഏറ്റവും നല്ല പങ്കാളി വരണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, ഇന്ന വിധത്തിലുള്ള പങ്കാളി എന്നിലേക്ക് വന്നു ചേരണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നവർക്ക്, മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് ഇത്ര തവണ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ആഗ്രഹം സഫലമാകുന്നതാണ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് വിദൂരത്ത് നിന്ന് പോലും നിങ്ങളിലേക്ക് ആരൊക്കെയോ സ്നേഹം തരാൻ വരുന്നു, അല്ലെങ്കിൽ പുതിയ പുതിയ അവസരങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷകരമായ സാഹചര്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെയായാലും നിങ്ങൾ ചിലപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികൾ വന്നു ചേരണം, എന്തെങ്കിലും നിങ്ങൾക്ക് സന്തോഷം തരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം വന്നു ചേരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ഇവിടെ ഫുൾ മൂണിന്റെ എനർജിയാണ് ഇവിടെ വീണ്ടും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് തീർച്ചയായിട്ടും ഇവിടെ സഫലമാകുന്ന എനർജിയാണ് കാണുന്നത്. പരിപൂർണത നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഫുൾ മൂണല്ലേ, പരിപൂർണതയാണ് ഇവിടെ. അപ്പോൾ പരിപൂർണമായ സ്നേഹം മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ, വ്യക്തികളൊക്കെയും നിങ്ങളിലേക്ക് സന്തോഷത്തെ തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോഡിന്റെ എനർജി, സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി.
ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികപരമായി ബുദ്ധിമുട്ടിയിരുന്ന ഒരുപാട് പേർക്ക് വീണ്ടും നല്ല ഒരു മാർഗം തെളിഞ്ഞു കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല വീണ്ടും സന്തോഷത്തിലേക്കും ഉത്സാഹത്തിലേക്കും വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം വീണ്ടും ആ ഒരു സന്തോഷത്തെ അനുഭവിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വരികയാണെങ്കിൽ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള സാമ്പത്തികപരമായ അഭിവൃദ്ധിയെ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളിവിടെ പലപ്പോഴും പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം, ജോലിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അതേപോലെ തന്നെ ചിലപ്പോൾ മോശമായ ജോലിയായിരിക്കാം ലഭിക്കുന്ന, കുറച്ച് കഷ്ടപ്പെടണമെന്നുണ്ടായിരിക്കാം. അത് ദൈവവിധിയല്ലേ. അപ്പോൾ നിങ്ങൾ ആ വിധിയെ സന്തോഷപൂർവ്വം സ്വീകരിച്ച് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഞാൻ ഈ ജോലി സ്വീകരിക്കും, ഞാൻ ഇങ്ങനെ മുന്നോട്ട് വരും എന്നൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നു. ഇതുവരെ ഇല്ലാത്ത ചില തീരുമാനങ്ങൾ എടുത്ത് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നു. കാരണം തിരിച്ചറിവുകൾ നിങ്ങളിലേക്ക് ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ബോധോദയം ഉണ്ടാവുന്നു, തിരിച്ചറിവ്, സ്പിരിച്വൽ അവേക്കണിങ് ഉണ്ടാവുന്നു. ഇതൊക്കെ ഇത്രയുമൊക്കെ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക്, നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയ ചില കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുന്നു, പുതിയ പുതിയ ചില സന്തോഷങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുന്നു. ആ സന്തോഷത്തെ സന്തോഷപൂർവ്വം സ്വീകരിക്കാനും നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. പോസിറ്റീവായ എനർജിയെ വളരെയധികം സന്തോഷത്തോടു കൂടി ഇപ്പോൾ നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സ്. ഇവിടെ ആരെങ്കിലും നിങ്ങളിലേക്ക് സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കൊരു കർമ്മ ബേസ് ചെയ്തുള്ള ലൈഫായിരിക്കാം ഇപ്പോൾ നിങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ, എല്ലാവരുടെയും കാര്യമല്ല, ചിലരെങ്കിലും. അപ്പോൾ ഈ ഒരു കർമ്മ ഫേസ് ചെയ്യുന്ന സമയം ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചീറ്റിംഗ് നിങ്ങളിലേക്ക് വന്നിരിക്കാം. ആ ഒരു ചീറ്റിംഗ് എന്ന് പറയുന്നത് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് തളർത്തുന്നതാവാം. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ ബുദ്ധിപൂർവ്വം നിങ്ങൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യകരമായി മറ്റുള്ളവരോടുള്ള സഹകരണം നിർത്തിവെക്കണം. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ആവേശത്തിന്റെ പുറത്ത് മുന്നിട്ടിറങ്ങുകയല്ല വേണ്ടത്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു, അവർ പഞ്ചാരവാക്ക് പറഞ്ഞ് നിങ്ങളോട് അടുത്തുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കാനോ എന്തിനു വേണ്ടിയാണെന്ന് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവസ്ഥയിൽ കുടുങ്ങേണ്ടതായിട്ട് വരില്ല. കാരണം ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം എന്തോ നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് വരുന്നുണ്ട്, ആരോ നിങ്ങൾക്കെതിരെ ഒന്ന് പണിയുന്നുണ്ട്, അല്ലെങ്കിൽ ആരോ നിങ്ങൾക്കെതിരെ ഒരു പാര പണിയുന്നുണ്ട് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടേണ്ടത് അത്യാവശ്യ കാര്യമാണ്. നിങ്ങൾ അതിനായിട്ട് ബുദ്ധി പ്രയോഗിക്കേണ്ടതും വളരെ അത്യാവശ്യമാണെന്നാണ് ഇവിടെ കാണുന്നത്.
ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഫുൾ മൂൺ കണ്ടില്ലേ? വളരെ സമ്പൂർണമായ എനർജി, വളരെ സമ്പൂർണമായ ഒരു സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിങ്ങളിലേക്ക് വരണം. ആരെയോ നിങ്ങളിവിടെ കാത്തിരിക്കുന്ന എനർജിയാണ്. ആരുടെയോ സ്നേഹത്തിന് വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ തന്നിലേക്ക് തന്നെ നോക്കുകയാണ്. അപ്പൊ തന്നിലേക്ക് തന്നെ നോക്കുക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവനെ ആദ്യം സ്നേഹിക്കുക, അതാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അവനവനെ സ്നേഹിക്കാൻ ആദ്യം ശ്രമിക്കുന്നു. പിന്നീട് മറ്റുള്ളവർക്ക് ആ സ്നേഹം കൊടുക്കാനും മറ്റുള്ളവരുടെ സ്നേഹം സ്വീകരിക്കാനും വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആദ്യം സെൽഫ് ലവ് ചെയ്യുക. അതിലൂടെയാണ് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ്. സ്വയം മനസ്സിലാക്കാൻ കഴിവ് വന്നാൽ മറ്റുള്ളവരെയും മനസ്സിലാക്കാനുള്ള കഴിവ് വരും. അങ്ങനെ ഒരുപാട് സ്നേഹത്തെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയും. ഒരുപാട് സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാനും നിങ്ങളെ കൊണ്ട് കഴിയും. നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടതായ ഒരു അവസ്ഥ വരുന്നില്ല. ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. എത്രയായാലും ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ചോയ്സസ് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ഇവിടെ കംപ്ലീറ്റ് ആവുന്നില്ല. ഒരാളിൻ്റെ തന്നെ സ്നേഹം ഇവിടെ കംപ്ലീറ്റ് ആവുന്നില്ല. അപ്പോൾ പല വഴികളിലൂടെയും നിങ്ങളിലേക്ക് അവസരങ്ങൾ വന്നു ചേരുന്നു. അല്ലെങ്കിൽ സ്നേഹമായാലും മറ്റ് ഏത് കാര്യമായാലും ഇവിടെ സംശയമാണ് വീണ്ടും. എന്ത് വേണമെന്നറിഞ്ഞുകൂടാത്ത ചില സംശയങ്ങളെ നിങ്ങൾക്ക് അതിലൂടെ മുന്നോട്ട് നയിക്കുന്നു. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് എന്ത് വേണമെന്ന് അറിഞ്ഞുകൂടാത്ത ചില സംശയങ്ങളാണ്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. മനസ്സിനൊരു സ്ഥിരത ലഭിക്കുന്നില്ല. കാരണം മനസ്സിലൂടെ എപ്പോഴും നെഗറ്റീവ് ചിന്താഗതിയാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉചിതമായ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവസരങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങളുടെ ഭാഗ്യസമയത്ത് മാത്രമാണ്. അല്ലാതെ ഒരവസരവും നിങ്ങളെ തേടി വരില്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരുന്നത് ഏറ്റവും നന്നായിരിക്കും. അങ്ങനെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. ഇവിടെ ഫുൾ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റം വരുന്നുണ്ട്, കണ്ടല്ലേ? മാറ്റം വരുന്നുണ്ട്, പുതിയ തുടക്കവും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് സന്തോഷത്തെ തരുന്നതാണ്. കാരണം ദൈവികമായ വിശ്വാസം കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നു. കാരണം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കിലൂടെ നിങ്ങൾക്ക് ഒരുപാട് മാനസിക സന്തോഷം ലഭിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നു. അതിലൂടെ പുതിയ പുതിയ ചില ജീവിതത്തിലേക്ക് പുതിയ പുതിയ ചില തുടക്കങ്ങളിലേക്ക് നീങ്ങാൻ കഴിയുന്നു. ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നു. ഈ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വയം വരുത്തി വെക്കാൻ കഴിയുന്നതാണ്. ഈ മാറ്റത്തെ നിങ്ങൾ സ്വയം കൊണ്ടുവരുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതൊരു സന്തോഷത്തിലേക്ക് കടക്കുന്ന എനർജിയാണ്. ആ ഒരു മാറ്റം വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയൊരു ജീവിതം ലഭിച്ചതുപോലെ ഉള്ള ഒരു സന്തോഷമാണ് ലഭിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ദൈവം കൂട്ടിനുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്നോടൊപ്പം ഉണ്ട് എന്നൊരു ചിന്ത വരുന്നത് എപ്പോഴാണ്? മാനസികമായിട്ട് നല്ല പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുമ്പോഴാണ്. മനസ്സിൽ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള ചിന്തകൾ വരൂ, അല്ലേ? അപ്പോൾ ആ ഒരു ചിന്തയിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് കടക്കണമെന്ന് കരുതി നിങ്ങൾ പല കാര്യങ്ങൾക്കും ശ്രമിച്ചിട്ടുണ്ടാവണം. അത് നിങ്ങൾക്ക് ഇവിടെ വിജയകരമായി മുന്നോട്ട് വരുന്നു. വളരെയധികം സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പുതിയ തുടക്കം ഇവിടെ കുറിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. പലർക്കും പുതിയ തുടക്കം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ വഴിയെ വരുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയ തുടക്കം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായി ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തന്നെ അതിനെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അതുവഴി പല കലഹങ്ങളുണ്ടാവാം നിങ്ങളുടെ കുടുംബത്തിൽ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിമിത്തം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ, നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് കലഹിച്ചിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് അതിനെ മറികടന്ന് ആ അത്തരത്തിലുള്ള ചലഞ്ചസിനെ അല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾസിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികപരമായ പ്രശ്നങ്ങളെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇവിടെ തന്നെ ജീവിതത്തിന്റെ തുടക്കം വന്നിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇവിടെ ഇതിന് സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിറഞ്ഞ സ്നേഹത്തോടു കൂടി കുടുംബം ഒന്നാകെ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളൊന്നടങ്കം സന്തോഷത്തോടു കൂടി ഒരു നല്ലൊരു ലൈഫിലേക്ക് പോകാൻ കഴിയുന്നു. ഇവിടെ സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. ജീവിതത്തിലൊരു പുതിയ തുടക്കം കൊണ്ടുവരാൻ സാധിക്കുന്നു. നിങ്ങൾ വെല്ലുവിളികളെ അതിജീവിച്ച് പുതിയ തുടക്കത്തിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്ന ഈ കാർഡ്സ് മുഴുവനും നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് എനർജി തരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് പുതുമയിലേക്ക് വരാൻ സാധിക്കുന്നു, സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കുന്നു. ഡിവോഴ്സിന്റെ വക്കിലൊക്കെ എത്തി നിൽക്കുന്നവർക്ക് വീണ്ടും ഒന്നു ചേരാനുള്ള ഭാഗ്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ലവേഴ്സിന്റെ എനർജിയും അത് തന്നെയാണ് വന്നിരിക്കുന്നത്.
Out of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായ ആവശ്യങ്ങൾക്കൊരു മാറ്റം വന്നിരിക്കുന്നു, അഭിവൃദ്ധി വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ നല്ല ഒരു വ്യത്യാസം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അതിനായിട്ട് ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇവിടെ ഫ്രീഡമാണ്, ഫ്രീഡമാണ് എല്ലാവർക്കും ആവശ്യം അല്ലേ? ഫ്രീഡം കിട്ടുന്നത് എപ്പോഴാണ്? സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവാണ് ഫ്രീഡം എന്ന് പറയുന്നത് അല്ലേ? അല്ലാതെ മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടി മറ്റുള്ളവരോട് യാചിച്ച് വാങ്ങിച്ചാണോ മുന്നോട്ട് പോകേണ്ടത്? അല്ല. അപ്പോൾ സ്വന്തമായ നിലയിൽ നിങ്ങൾ അധ്വാനിച്ച് നിങ്ങളൊരു ജോലി നേടുന്ന, ആദ്യം തന്നെ നിങ്ങൾക്കിവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജി അല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വന്നിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി മറ്റുള്ളവരെ ആശ്രയിക്കാതെ നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതം എന്താണ്? സ്വതന്ത്രമായിരിക്കുന്നു. ഫ്രീഡം കിട്ടിയ അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫ്രീഡമാണ് മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം. ഫ്രീഡം ഇല്ലെങ്കിൽ എന്താണ്? വളരെ വളരെ ദുഃഖം അനുഭവിക്കും അല്ലേ? ഇവിടെ പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതം എന്താണ്? മരണത്തേക്കാൾ ഭയാനകമാണ്, ഭയം നിറഞ്ഞതായിരിക്കും എന്നുള്ളതാണ്. അതിനേക്കാൾ നല്ലത് മരണമാണ് എന്ന് ചിന്തിക്കുന്ന പലരും ഉണ്ട് അല്ലെ? മറ്റുള്ളവരുടെ അടിമയായിട്ട് കഴിയുന്നത് എന്താണ്? മരണത്തിന് തുല്യമാണ്. അപ്പോൾ ചിന്തിക്കുമോ, ഇതിലും ഭേദം എത്രയോ ഭേദമാണ് മരണം എന്ന്. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പരിശ്രമിക്കുക, പരിശ്രമിച്ച് നിങ്ങൾ നിങ്ങളുടേതായ സ്വാതന്ത്ര്യം നേടിയെടുക്കുക അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു. പലർക്കും സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു ലൈഫാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ പ്യൂരിറ്റിയാണ് വന്നിരിക്കുന്നത്. പ്യൂരിറ്റി വന്നിട്ടുണ്ട്, പവർ വന്നിട്ടുണ്ട്. പ്യൂരിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ശുദ്ധതയാണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധമാക്കി വെക്കുന്നത് ഏറ്റവും അത്യാവശ്യം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഹൃദയത്തിൽ മറ്റുള്ളവരോടുള്ള പക, വിദ്വേഷം, അസൂയ, കുശുമ്പ് ഇതൊന്നും പാടില്ല. നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, അതിന് പ്രതികാരം വീട്ടണം എന്നുള്ള ചിന്തയോടുകൂടി നടക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അവിടെ അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി കളയുന്നത് നിങ്ങൾക്ക് തന്നെ നല്ലതാണ്, നിങ്ങളുടെ ആരോഗ്യത്തിന് തന്നെ നല്ലത് അത് തന്നെയാണ്. എന്നാൽ ചോദിക്കും, അയ്യോ അങ്ങനെ ചെയ്തവരോട് എങ്ങനെ ക്ഷമിക്കും? ഇതൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രമാത്രം അതിനെ ഹീൽ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്തിരിക്കണം.
പക ഒരിക്കലും നല്ലതല്ല. പക നിങ്ങളുടെ എനർജിയെ ഡൗൺ ആക്കും. മനസ്സിലായോ? അപ്പോൾ പകമൂത്ത് പകമൂത്ത് എന്താവും? അവസാനം വല്ലാത്തൊരവസ്ഥ, വല്ലാതെ മാനസിക മെന്റലി ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയാവും, മനോരോഗിയാവുന്ന അവസ്ഥ വരും. അതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരാളിനോട് ക്ഷമിച്ചു കൊടുക്കുന്നത്. വലിയ വലിയ തെറ്റുകൾ ചെയ്തവരോട് ക്ഷമിക്കുക അല്ല എന്നല്ല പറഞ്ഞത്. അവരോട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഇഷ്ടമില്ല എങ്കിൽ സംസാരിക്കണ്ട, ഒന്നും ചെയ്യാൻ പോവണ്ട, അവരുമായിട്ടൊരു സഹകരണം ഇല്ലാതെ ഇരിക്കുക. വീണ്ടും അവർ ചെയ്തതിനെക്കുറിച്ച് ഓർത്തോർത്തോർത്ത് ഓരോ ദിവസവും കഴിഞ്ഞുകൂടാൻ പാടില്ല. അത് തന്നെ എനർജി ഡൗൺ ആക്കും. മനസ്സിലായി? അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിറയുന്നത് എന്താണ്? നെഗറ്റിവിറ്റിയാണ്. അവിടെ എന്താണ്? പകയാണ് നിങ്ങളുടെ ഉള്ളിൽ നിറയുന്നത്. മനസ്സിലായോ? ആ ഒരു പകയിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ പരാജയമേ സംഭവിക്കുകയുള്ളൂ. ഇവിടെ എന്താണ്? പ്യൂരിറ്റിയാണ് കൊണ്ടുവരേണ്ടത്, ശുദ്ധതയാണ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ശുദ്ധത നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം നിറയ്ക്കുന്നുണ്ടോ ദൈവികമായ അനുഗ്രഹം നിങ്ങളെ തേടി വരും. മനസ്സിലായോ? നിങ്ങളുടെ ഉള്ളിലെ ശുദ്ധത പോലെയാണ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്. മറ്റാരോടും എനിക്കൊരു വൈരാഗ്യമില്ല, ശത്രുത ഇല്ല, എനിക്ക് എൻ്റെതായ കാര്യം മാത്രം, ഞാൻ അങ്ങനെ നോക്കുന്നു, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കാര്യങ്ങൾ മാത്രം നോക്കി നടത്തുന്നു. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, മറ്റുള്ളവരുടെ പരദൂഷണം പറയുക ഇതൊന്നും പാടില്ല. സ്വന്തം കാര്യം നോക്കുകയും മറ്റുള്ള വീട്ടിലുള്ളവരെ സന്തോഷിപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. അതുവഴി നിങ്ങളുടെ കുടുംബവും മെച്ചപ്പെടും. ഹൃദയത്തിൽ ശുദ്ധത നിറയ്ക്കൂ. അപ്പോൾ ഹൃദയത്തിലുള്ള മാലിന്യത്തെ കളയണമെങ്കിൽ എന്താണ് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത്? മെഡിറ്റേഷൻ ശീലിക്കുക തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ടോക്സിക്കായിട്ടുള്ള എയർ പുറത്തേക്ക് പോകും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ തീർച്ചയായിട്ടും ശുദ്ധത വരുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയും. പ്യൂരിറ്റി നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കും. ആ ഒരു അവസരത്തിൽ ഈശ്വര ചൈതന്യം നിങ്ങൾക്കുള്ളിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ചക്രാസ് ബാലൻസ് ആവും, നിങ്ങൾക്ക് ഹെൽത്തിലേക്ക് വരാൻ പറ്റും, വെൽത്തി ആവാൻ സാധിക്കും, വെൽത്ത് നിങ്ങളിലേക്ക് വരും. മനസ്സിലായോ? റൂട്ട് ചക്രയൊക്കെ ആക്റ്റീവായി കഴിയുമ്പോൾ തന്നെ എന്താണ്? നിങ്ങളുടെ മണി ബ്ലോക്ക് മാറിക്കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് നല്ല ജോലിയിലേക്കും സാമ്പത്തികമായ ഉന്നതിയിലേക്കും കടന്നു വരാൻ സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് മറ്റുള്ളവരോട് പക, ശത്രുത, അസൂയ, കുശുമ്പ്, പരദൂഷണം പറച്ചിൽ ഇതെല്ലാം നിർത്തിവെക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പക ഉള്ളിൽ ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ല. ഇഷ്ടമില്ലാത്തവരോട് സഹകരിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നുണ്ട്, നിങ്ങളിലേക്ക് അനുഗ്രഹം വരുന്ന സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ അതുവഴി പവർ വർദ്ധിച്ചു വരുന്നു. നിങ്ങളുടെ പവർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു എനർജി ഉണ്ടല്ലോ, നിങ്ങളുടെ എനർജി ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരാനുള്ള ആ എനർജി നിങ്ങൾക്കിവിടെ സഫലമാകുന്നു. അത് നിങ്ങൾക്ക് ലഭിക്കും.
ആ എനർജിയിലൂടെ സ്വയം എനർജി ആർജിച്ചെടുക്കണമല്ലോ. ആ ഒരു എനർജിയിലൂടെ, പോസിറ്റീവായ എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഫൊർഗിവ്നെസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയുന്നുണ്ടോ, അത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിന് ഉന്നതിയും ലഭിക്കും. ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ റിലീസാവുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആര് ഫൊർഗിവ്നെസ് പറയുന്നുണ്ടോ? ഞാൻ എല്ലായ്പ്പോഴും എല്ലാ വീഡിയോയുടെയും അവസാനം പറയുന്നുണ്ട്, നിങ്ങൾ യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തൂ. അല്ലെങ്കിൽ നിങ്ങളൊരു നല്ലൊരു കമന്റ് അല്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുന്നതൊക്കെയും യൂണിവേഴ്സിനോടുള്ള മാപ്പപേക്ഷയ്ക്ക് തുല്യമാകും, ഗ്രാറ്റിറ്റ്യൂഡിന് തുല്യമാകും എന്ന്. കാരണം I am sorry, please forgive me, thank you, I love you. ഇത് യൂണിവേഴ്സിനോട് എല്ലായ്പ്പോഴും പറയുന്നത് ഏറ്റവും നന്നായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ കർമ്മ തീർന്നു കിട്ടുന്നതാണ്. അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് മാത്രമേ കഴിയൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ടേ കഴിയൂ. മറ്റാരും നിങ്ങൾക്ക് കൊണ്ടുതരില്ല. അതുകൊണ്ട് സ്വയം ശ്രമിച്ച് ഈ ഒരു വഴിയെ വരേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം അടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിജയത്തിലേക്ക് വരാനുള്ള സാഹചര്യം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ miracles വരാനുള്ള സമയമായിരിക്കുന്നു. നെഗറ്റീവ് എനർജി റിലീസ് ചെയ്യാനും സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. നെഗറ്റീവ് എനർജി സ്വയം റിലീസ് ആവുന്നത് പോലെ ഇവിടെ കാണുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ ഈ ഒരു നെഗറ്റീവ് എനർജി റിലീസ് ആവുമ്പോഴേക്കും നിങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഐശ്വര്യം അല്ലെങ്കിൽ അതിശയം സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നു, അതിശയം സംഭവിക്കാൻ പോകുന്നു, miracles സംഭവിക്കാൻ പോകുന്നു. കാരണം നിങ്ങൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നു ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഇവിടെ പല കാര്യങ്ങളും ഇവിടെ റിലീസ് ആവുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾ റിലീസ് ആവുന്നു. അതുവഴി നിങ്ങളിലേക്ക് miracles സംഭവിക്കുന്നു. അതിശയങ്ങൾ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ടും അവിചാരിതമായിട്ടും അതിശയങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ ഒരിക്കൽ പോലും ചിലപ്പോൾ പ്രതീക്ഷിച്ച് കാണില്ല ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരും എന്ന് ചിലപ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ വരും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചു പോലും കാണില്ല. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ miracles സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
സംഭവിക്കാൻ പോകുന്നു ഈ ഒരു സമയത്ത്. ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ സഫലമാകുന്ന സമയമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന എനർജിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾ സാധ്യമാകുന്നതാണ്. ജീവിതത്തിൽ അതിശയങ്ങൾ, അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും നിങ്ങളുടെ ഇഷ്ടം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമാകാം, ഫൊർഗീവ്നെസ് പറച്ചിലും ആകാം. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരൂ എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.